60 വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാതായി. പണികൾ പലതും ചെയ്തു, മക്കളെ പോറ്റി വളർത്തി, സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. മക്കളൊക്കെ നാട് വിട്ട് വമ്പിച്ച നിലയിലായി. അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി. വാർദ്ധക്യം വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾ വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ്. കിളവനെന്നോ കിളവിയെന്നോ നാമനിർദ്ദേശം ചെയ്യും. പിന്നത്തെ വിളിയൊക്കെ അപ്രകാരം.
ഈ സംഭവം നടക്കുന്നത് thiruvanathapuram ജില്ലയിലെ ബാലരാമപുരത്താണ്. ആരുടെയും കരളലിയിപ്പിക്കുന്ന ദുരിത ജീവിതമാണ് ഈ ഗൃഹനാഥൻ്റേത്. മകന് വസ്തുവകകൾ എഴുതി നൽകിയതോടെ വീടിന് പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു വയോധികന്റെ കഥ. തെരുവോരങ്ങളിൽ ഉന്തുവണ്ടിയിൽ കപ്പലണ്ടി വിറ്റ് ലക്ഷങ്ങൾ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ച മനുഷ്യൻ. ഓരോ നാണയത്തുട്ട് ലഭിക്കുമ്പോഴും സൂക്ഷ്മതയോടെ കാത്തുസൂക്ഷിച്ച് തൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിതം ത്യജിച്ച ഒരു പിതാവ്. മകനെ ലാളിച്ചു കൊതിതീരും മുമ്പേ റോഡിലേക്ക് വലിച്ചെറിയപ്പെട്ട ജീവിതമാണ് ഇദ്ദേഹത്തിൻ്റേത്. തൻ്റെ മകന് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർക്കു മുമ്പിൽ മകനെ വാഴ്ത്തപ്പെടുകയാണ് ഈ പിതാവ്. വെയിലും മഴയുമേറ്റ് കടത്തിണ്ണയിൽ അന്തിയുറങ്ങുമ്പോഴും മകനു വേണ്ടി മാത്രമാണ് ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. കടത്തിണ്ണയിൽ അന്തിയുറങ്ങുമ്പോഴും ഈ പിതാവിൻ്റെ മനസ്സിൽ ഒന്നേയുള്ളൂ, എന്നെങ്കിലും എൻ്റെ മകൻ എന്നെ കൂട്ടിക്കൊണ്ടുപോകും എന്ന വലിയ പ്രതീക്ഷയോടെയാണ് ഓരോ ദിനരാത്രങ്ങളും ഇദ്ദേഹം തള്ളി നീക്കുന്നത്. കാത്തിരിപ്പുകൾക്ക് കാലം കഴിഞ്ഞെങ്കിലും മകന്റെ വിളി ഇതേവരെ എത്തിയിട്ടുമില്ല. കോടികൾ സമ്പാദിച്ചിരുന്ന കാലത്ത് ആർഭാടത്തോടെയായിരുന്നു ഈ കുടുംബത്തിന്റെ ജീവിതം.
ചായ.
എത്തില്ല. ആ, അതാണ്.
Masterpiece rise again.
Again?
Again.
Again of the I got yes.
938 homes, 100 plus ammunitions.
ഞാൻ വണ്ടി എടുത്ത് നീക്കി കേട്ടോ അപ്പാ.
ഒരുപക്ഷെ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൻ്റെ പല ഭാഗത്തും നടന്നെന്ന് വരാം. ഓരോ രക്ഷകർത്താക്കളും സൂക്ഷിക്കുക. ഇനിയുള്ള കാലങ്ങളിൽ മക്കൾക്ക് സ്വത്തെഴുതി കൊടുക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. ഒരു കാലത്ത് വിശാലമായി ജീവിതം നയിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഇന്ന് വസ്തുവകകൾ മക്കൾക്ക് എഴുതി കൊടുത്തതിൻ്റെ പേരിൽ വഴിയാധാരമായി കടത്തിണ്ണയിൽ ഉറങ്ങുന്ന ഗതികേട് വന്നത്. കോടികളുടെ വരുമാനം കൊണ്ട് അമ്മാനമാടിയ ഇദ്ദേഹത്തിൻ്റെ 60 വയസ്സിന് ശേഷമുള്ള അവസ്ഥയെക്കുറിച്ച് ഒന്ന് നോക്കാം.
60 വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാതായി. പണികൾ പലതും ചെയ്തു മക്കളെ പോറ്റി വളർത്തി, സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. മക്കളൊക്കെ നാട് വിട്ട് വമ്പിച്ച നിലയിലായി. അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി. വാർദ്ധക്യം വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾ വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ്. കിളവനെന്നോ കിളവിയെന്നോ നാമനിർദ്ദേശം ചെയ്യും. പിന്നത്തെ വിളിയൊക്കെ അപ്രകാരം. മുക്കാലിൽ നടക്കുന്ന വൃദ്ധരെ കാണുമ്പോൾ അച്ഛാന്ന് വിളിക്കാൻ പോലും നാണം തോന്നും.
ഘട്ടത്തിൽ ഒറ്റപ്പെട്ടു പോയ, എല്ലാം നഷ്ടപ്പെട്ടു പോയൊരു കൂട്ടരാണ്.
എന്ത് പറഞ്ഞാലും ഏതു പറഞ്ഞാലും എന്തു പറഞ്ഞാലും ഏത് പറഞ്ഞാലും കോപത്തിലാണവരുടെ പ്രതികരണം.
കുടുംബങ്ങൾ, സ്വന്തം സ്വപ്നങ്ങളൊന്നുമില്ല അവർക്ക്, വലിയ പ്രതീക്ഷകളുമില്ല. ശിഷ്ടജീവിതം നല്ലൊരിടത്തുനിന്ന്.
അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നാക്കു കാണാൻ അവർ എത്താറില്ല. മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ഭൂസ്വത്തിലാണവരുടെ എത്തിനോട്ടം.
മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോജനങ്ങൾക്കാശ്രയം അനാഥശാല. ആരാന്റെ മക്കളെ തന്മക്കളാക്കിയാൽ വീടിൻ്റെ നാശം തുടങ്ങിയിടുന്നു. ഇതെല്ലാം കണ്ടിട്ട് സങ്കടപ്പെടേണ്ടാരും, കലിയുഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. വിത്ത് വിതച്ചിട്ട് വളമിട്ട് നോക്കുക, ഫലം കിട്ടും എന്നാരും കരുതിടേണ്ട. 60 വയസ്സായി വാർദ്ധക്യം വന്നെടുത്തു, എഴുന്നേറ്റു നിൽക്കാൻ പോലും വയ്യാതായി.
വളരെ മനോഹരമായി ചിത്രീകരിച്ച ഒരു ഡോക്യുമെന്ററിയാണിത്. നാട്ടക്കൂട്ടം ന്യൂസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും എന്റെ സുഹൃത്തു കൂടിയായ ഖലീൽ എന്ന് പറയുന്ന പുള്ളി തന്റെ ഫേസ്ബുക്ക് പേജായ ബാലരാമപുരം ന്യൂസിലും പോസ്റ്റ് ചെയ്ത വളരെ മനോഹരമായി ഷൂട്ട് ചെയ്ത ഒരു ഡോക്യുമെന്ററി. ഇത് വെറുമൊരു ഡോക്യുമെന്ററി ആണെന്ന് കരുതി നിങ്ങൾ തള്ളിക്കളയാൻ വരട്ടെ, ഇത് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണ്. നമുക്കറിയാം, ഇതുപോലുള്ള പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്. സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതകാലം മൊത്തം അധ്വാനിച്ച് വിയർപ്പൊഴുക്കി അവർക്ക് വേണ്ടി ഓരോന്ന് സ്വരൂപിച്ച് വെച്ച് അവരെ നല്ല നിലയിൽ എത്തുമ്പോൾ അവസാനം തനിക്കൊരു വയ്യായികയാവുമ്പോൾ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കുന്ന ഒരു പരിതസ്ഥിതി പല സ്ഥലങ്ങളിലും സംഭവിച്ച് നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു ഡോക്യുമെന്ററിയായി മാത്രം നിങ്ങൾ തള്ളിക്കളയരുത്. നാളെ നിങ്ങൾക്കും ഇത് സംഭവിക്കാം. എല്ലാ വീട്ടിലും സംഭവിക്കുന്നു എന്നല്ല, പക്ഷേ 10-ൽ ഒരു വീട്ടിലെങ്കിലും ഇത് സംഭവിക്കുന്നുണ്ട്. പുറത്ത് കുറച്ച് മാത്രമേ അറിയുന്നുള്ളൂ എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ എല്ലാ മക്കൾക്കും എഴുതി കൊടുക്കുന്ന സമയത്ത് അവരുടെ വാർദ്ധക്യത്തിന് വേണ്ടിയിട്ട് കുറച്ചെങ്കിലും മാറ്റിവെക്കുന്ന ശ്രമിക്കുക. ഇല്ലെങ്കിൽ നാളെ നിങ്ങൾക്കും ഒരുപക്ഷെ ഈ ഒരു ഗതി വന്നു ചേർന്നേക്കാം.